തൈക്കാട്ട്ശേരി തൈക്കാതൃക്കൽ ക്ഷേത്രത്തിന്റെ പാദുകം വയ്പ് ചടങ്ങ് ഭക്തിസാന്ദ്രമായി. ചിന്മയ ഇന്റർനാഷണൽ ഫൗണ്ടേഷൻ ആചാര്യ സ്വാമി ശാരദാനന്ദ സരസ്വതി പാദുകം വയ്പ് ചടങ്ങിന് നേതൃത്വം നൽകി.
തൈക്കാട്ടുശ്ശേരി തൈക്കത്തൃക്കൽ ക്ഷേത്രത്തിന്റെ പാദുകം വെപ്പ് ചടങ്ങ് നടന്നു. ചിന്മയ ഇന്റർനാഷണൽ ഫൗണ്ടേഷൻ ആചാര്യ സ്വാമി ശാരദാനന്ദ സരസ്വതി ചടങ്ങ് നിർവഹിച്ചു. വാർഡ് മെമ്പർ വിമൽ രവീന്ദ്രൻ, വേണുഗോപൻ തൈക്കാട്ടുശ്ശേരി എന്നിവർ ചേർന്ന് സ്വാമിയെ ആനയിച്ചു. P S Sreejith Namboothiri, T S Sreekumaran Namboothiri, T S Sreedharan Namboothiri, Venugopal Thaikkattussery, Vimal Raveendran, Vishnu Kandamangalam എന്നിവർ നേതൃത്വം നൽകി. ക്ഷേത്ര പുനരുദ്ധാരണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് സ്വാമിജി വിശദമായി സംസാരിച്ചു.
അല്ലേ? ഇന്ന് കുംഭം ഒന്നാണ്. എത്രയും പെട്ടെന്ന് നമുക്ക് ഈ ക്ഷേത്രം ഗംഭീരമായിട്ട്, മുമ്പൊക്കെ ഉണ്ടായിരുന്നതിനേക്കാൾ ഗംഭീരമായിട്ട്, നമ്മളുടെ പൂർവികന്മാരൊക്കെ മനോഹരമായിട്ട് ഇതിനെ പുനരുദ്ധരിച്ച് സൃഷ്ടിച്ചു, അതിലും ഗംഭീരമായിട്ട് ചെയ്യാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. അതിന് ഭഗവാന്റെ അനുഗ്രഹം നമുക്കെല്ലാവർക്കും ഉണ്ടാകുവാനാകട്ടെ.
ഉച്ചയ്ക്ക് അന്നദാനമൊരുക്കിയിരുന്നു. വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം വിനായക ഭജൻസിന്റെ ഭക്തിഗാനസുധയും നടന്നു.